ഹായ് ഹലോ, ഇന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഇനി ഇതൊരു 4 മണിക്കൂറിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒരിക്കലും കൂടി പോവരുത് കേട്ടോ. പച്ചരി ഒരു മുങ്ങുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് 2 ബാച്ചുകളായിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. ഒരു 1/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മാവ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത ബാച്ച് ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. അങ്ങനെ അത് നല്ല പോലെ തന്നെ നമുക്ക് ഫൈനായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ള അവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുക. ഒരു 5 മിനിറ്റ് നേരം വെച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവുണ്ടല്ലോ, അതിൽ നിന്നും ഒരു 4 ടേബിൾ സ്പൂണോളം ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതൊരു 2 മിനിറ്റ് നേരം നമ്മൾ കൈവിടാതെ ഇളക്കുമ്പോഴേക്കും ഇതുപോലെ കട്ടിയായി വന്ന് തുടങ്ങും കേട്ടോ. ഇതുപോലെ കട്ടിയായി വന്ന് തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിതുപോലെ കുറുക്കിയെടുത്തത് ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം 1.5 കപ്പോളം തേങ്ങ ചിരകിയത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അവിലുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1/2 ടേബിൾ സ്പൂണോളം ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഈ അരച്ചെടുത്ത മാവ് നമ്മൾ നേരത്തെ അരച്ചെടുത്ത മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഒഴിച്ചു കൊടുത്ത പാത്രത്തിൽ നിന്നും വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് പൊന്തി വരുന്നത് കൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമുള്ള വട്ടയപ്പം ആയതുകൊണ്ട് തന്നെ ഈ മാവിൽ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോഴാണ് നമ്മൾ തയ്യാറാക്കി വരുമ്പോൾ കറക്റ്റായിട്ട് മധുരം ആയി വരുള്ളൂ. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം മാവൊക്കെ നല്ല പോലെ തന്നെ പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് നെയ്യ് തടവി കൊടുത്തിട്ട് അതിലേക്ക് ഒരു 4 തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഞാനധികം കട്ടിയില്ലാത്ത വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ആവി വന്നതിന് ശേഷം ഈ ബേക്കിംഗ് ട്രേ ഒന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. 4 vattayappam വരെ ആ അളവിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു കനത്തിൽ. പിന്നെ ഒരു vattayappam അപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല സോഫ്റ്റും ടേസ്റ്റിയൊക്കെ ആയിട്ടുള്ള ഈ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.